നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven episode review and live update. അതായത് ഇന്നലെ നടന്നിട്ടുള്ള കാര്യങ്ങൾ ആൻഡ് എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. പക്ഷെ സത്യം പറയാലോ, രാത്രി നടന്നിട്ടുള്ള കാര്യങ്ങളൊന്നും എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. കാരണം അത്രയും സീരിയസ് വിഷയങ്ങളാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന നേരം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം നമ്മൾ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ പ്ലസ് പകല് ലൈവിലുണ്ടായ സംഭവം, അതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. Seriously Bigg Boss Malayalam season seven സത്യം പറയാം അക്ഷരാർത്ഥത്തിൽ വെറുത്തുപോയി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് അറിയാൻ താല്പര്യമുണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. കാരണം വെച്ചാൽ നിങ്ങൾ നിങ്ങളെന്താ പറയുക, ഈ ഫാൻസിൻ്റെ കാര്യം വിട്ടു കേട്ടോ. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ കാണുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. ഷോ കണ്ട് ശരിക്കും നമ്മൾ പണ്ടത്തെ സീസൺസ് കണ്ടത് മുതലായ എന്താ വെച്ചാൽ ഒരു കണ്ടസ്റ്റൻ്റ് അവിടെ പെർഫോം ചെയ്യുന്നതിനനുസരിച്ച് വോട്ട് ചെയ്യുന്നു. ഏ അങ്ങനെ ഒരു കാണുന്ന അങ്ങനെ ആ ഒരു ഷോനെ കാണുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ. പി ആറുകളുടെ അതിപ്രസരം എന്ന് വേണമെങ്കിൽ പറയാം. അതായിരുന്നു ഇന്നത്തെ ദിവസത്തെ കംപ്ലീറ്റ് ഡിസ്കഷൻ. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഇന്ന് ബിഗ് ബോസ് പലതവണ ഈ ആൾക്കാരൊക്കെ കയറി വരുന്ന സമയത്തും ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ പറയരുത് പറയരുത് പറയരുത്. പക്ഷേ എല്ലാവരും എല്ലാ കാര്യവും പറഞ്ഞു. അതായത് അവിടെ നിൽ അവശേഷിക്കുന്ന ഏഴ് പേരും എന്തൊക്കെയാണ് വളരെ കൃത്യമായിട്ട് പുറത്ത് നടന്നിട്ടുള്ളത്, തൻ്റെ സഹമത്സരാർത്ഥികൾ എന്തൊക്കെ, അതായത് anumol, സ്പെഷ്യലി anumol തന്നെ, anumol എന്തൊക്കെയാണ് പുറത്ത് പരിപാടികൾ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത് വള്ളി പുള്ളി തെറ്റാതെ എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ആദ്യമൊക്കെ പറഞ്ഞത് പിന്നെ പുറത്തെ കാര്യങ്ങൾ പറയരുത് പറയരുത് എന്ന് പറഞ്ഞു കൊടുത്തത്. ഇനി പറഞ്ഞാൽ പെട്ടി പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് അയക്കും എന്നുള്ളത് പറഞ്ഞു. പോരാത്തതിന് പുറത്തുള്ള ആൾക്കാർ പലതും പറയും, അതിൽ നിങ്ങൾ ഏതെടുക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങളുടെ ഗെയിമാണ്. സത്യം പറഞ്ഞാൽ അതാണ് സംഭവം. സംഗതി എന്താ വെച്ചാൽ പുറത്തുള്ള ആൾക്കാർ വരുന്ന സമയത്ത് എന്താ അവർ പറയും, എന്ത് രീതിയിൽ ആക്ട് ചെയ്യും, എന്ത് രീതിയിൽ ആക്ട് ചെയ്യണം എന്നുള്ളത് അതിനുള്ളത് കണ്ടസ്റ്റൻറ്റ് തീരുമാനിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം സംഗതിക്ക് ഓൾറെഡി സെറ്റാണെന്നുള്ളത് ഏകദേശം ഇന്നത്തെ സിറ്റുവേഷൻ കാണുന്ന സമയത്ത് മനസ്സിലാവും. ഞാൻ ഇവിടെ ഒരു ഫോട്ടോ കാണിക്കാം നിങ്ങളുടെ മുന്നിൽ. ഓക്കെ, നിങ്ങളിപ്പോൾ സൈഡിൽ കാണുന്ന ഒരു ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചോന്നും അറിയില്ല. അന്ന് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ Akbar കരഞ്ഞ കാര്യം എന്താണെന്നുള്ളത് അറിയോ? എന്താണ്, എന്ത് ലെറ്ററാണ് Akbar അവിടെ കയ്യിൽ എഴുതി കാണിച്ചിട്ടുള്ളത്? സരികയോ ഒരാൾ എഴുതി കാണിച്ചില്ലേ, ഒരു സാധനം അങ്ങനെ കയ്യിൽ എഴുതി കാണിച്ചു. ആദിലയും നൂ പിന്നെ നൂറെല്ലാം കൂടി അവർ അവർ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് മനസ്സിലായോ? അതായത് സ്വകാര്യമായിട്ട് ടിഷ്യൂ പേപ്പറിൽ എന്താ anumol എഴുതി കൊടുത്തതെന്നുള്ള കാര്യം. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. ആദ്യം നമുക്ക് ഈ ഒരു വിഷയത്തിലേക്ക് വരാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഫോട്ടോ, ആദില ശൈത്യ ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞതാണ് anumol എനിക്ക് പി ആറിൻ്റെ നമ്പർ എഴുതി തന്നു. മനസ്സിലായോ? അതായത് മിഡ് വീക്ക് എവിക്ഷൻ അല്ലെങ്കിൽ എവിക്ഷൻ വന്നിട്ട് ഈ ആദില പുറത്ത് പോകുന്നൊരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ആദില എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് anumol വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. നമുക്കിത് പുതിയ കാര്യമല്ലല്ലോ അല്ലേ? അവർക്കാണ് ഇപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് ഞെട്ടലുള്ളത്, കാരണം അവർ ലോകത്തിൻ ഗതി അറിയാതെയാണല്ലോ. പക്ഷെ നമുക്ക് പുറത്തെന്താ കാര്യങ്ങൾ നടക്കുന്നത് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ വലിയൊരു സംഘ വലിയൊരു വലിയൊരു സീസണോടുള്ള ഇഷ്ടമൊന്നും ആരും പുലർത്തി പുലർത്തുന്നില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ പിന്നെ എന്താ വെച്ചാൽ റിവ്യൂ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇട്ട് പോകുന്നു. അല്ലാണ്ട് സത്യം പറഞ്ഞാൽ ഒരു വെറുത്ത സീസൺ തന്നെയാണ് കണ്ടസ്റ്റൻസിൻ്റെ മികവ് കൊണ്ടും പിന്നെ ഈ പുറത്ത് പി ആറുകളുടെ സംഭവം തന്നെ അത് അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നടന്നു എന്നുള്ളത് വളരെ കൃത്യമായി ഇന്ന് ലൈവ് കണ്ടവർക്കറിയാം. കൃത്യമായിട്ട് ആര്യൻ എന്ത് സംഭവം അനുഭവിച്ചു, അങ്ങനെ ഓരോരുത്തരും അനുഭവിച്ച കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് anumol എനിക്ക് പി ആർ നമ്പർ എഴുതി തന്നു, ഇവിടെ Akbar ഇനെ വൈറ്റ് വാഷ് ചെയ്യുകയാണ്. അതായത് മനസ്സിലായോ, Akbar ഇനെ വൈറ്റ് വാഷ് ചെയ്യുകയാണ്. വളരെ കൃത്യമായിട്ടുള്ള മെസ്സേജാണ് പുറത്ത്. അവിടെ പുറത്താണെങ്കിൽ ഒരു വലിയൊരു കണക്ഷനാണ് അവിടെ എടുത്തിടുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, Akbar എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇപ്രാവശ്യം ഷോ ഡയറക്ടറായിട്ട് ഭയങ്കര കണക്ഷൻ ഉണ്ട്. കാരണം Akbar പണ്ടുണ്ടായിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, ആ അതിൻ്റെ സെയിം ഷോ ഡയറക്ടർ തന്നെയാണ് ഇപ്രാവശ്യം ബിഗ് ബോസിൻ്റെയും ഉള്ളത്. അതുകൊണ്ട് Akbar ജയിക്കും എന്നുള്ള കണ്ടീഷനിലാകുമ്പോൾ Akbar ഇന് ഫേവർ ചെയ്യാണ് എന്നുള്ളൊരു ടോക്ക് മനഃപൂർവ്വം ഇവിടെ പുറം പുറത്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട് വളരെ വൃത്തിയായിട്ട്. അതൊരു അതൊരു അജണ്ടയാണ് വളരെ കൃത്യമായിട്ട്. അതായത് ആര്യന് ഞരമ്പാണ്, Akbar ഇൻ്റെ നോട്ടം ശരിയല്ല, Akbar ഇന് ഞരമ്പാണ്. പിന്നെ രണ്ടാമത് Akbar ഇന് ഈ ഒരു കണക്ഷൻ ഉണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ വളരെ വൃത്തിക്ക് സംഗതി പ്രചരിപ്പിക്കാൻ നല്ല രീതിയിൽ അറിയുന്ന ആൾക്കാരാണ് പുറത്തുള്ളത്. പണി അറിയുന്നവരാണ് പുറത്തുള്ളത്. പക്ഷേ ഇപ്രാവശ്യം അവരെ പണി ഏൽക്കുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താ? ആ പണി ഏറ്റില്ലെങ്കിൽ ഇതോടുകൂടി അവരെ പണി എന്താവും എന്നുള്ളത് കണ്ടറിയണം. ഇവിടെ Akbar ഇനെ വൈറ്റ് വാഷ് ചെയ്യുകയാണ്. അതിനെതിരെ പ്രവർത്തിക്കാൻ പറയാൻ പറഞ്ഞു. അതായത് Akbar ഇനെതിരെ ആദില പുറത്തു പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രവർത്തിക്കാൻ പറഞ്ഞു. അതായത് ഇങ്ങനെ ആദില ഔട്ടായി പോവുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു ഒരു അത് മാത്രമല്ല ഒരു നമ്പറും എഴുതി കൊടുത്തു. അതായത് ടിഷ്യൂവിൽ എഴുതി കൊടുത്തിട്ടുള്ളത് വിനു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, എപ്പിസോഡ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. എപ്പിസോഡിൽ ആദില പറയുന്നുണ്ട് മൂന്നെന്നുള്ള ചുണ്ടിൻ്റെ ആക്ഷൻ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ആ പേരാരാ പറയണമെന്ന് നോക്കാൻ വേണ്ടി പിന്നെയും പിന്നെയും നോക്കി. അതായത് പറയുന്നത് വിനു എന്ന് പറഞ്ഞിട്ടുള്ള പേരാണ് പറഞ്ഞു കൊടുക്കുന്നത്. വിനുവിൻ്റെ നമ്പറാണ് എഴുതി കൊടുക്കുന്നത്. ഈ നമ്പർ എഴുതി കൊടുത്ത് ഇതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നൂറയ്ക്ക് പി ആർ കൊടുക്കണം, ഫിഫ്റ്റി കെ കൊടുത്താൽ മതി വോട്ട് ചെയ്യിക്കാൻ എന്നും പറഞ്ഞു. യെസ്, ഇത് anumol ആദിലനോട് ചെയ്ത കാര്യമാണ്. സത്യം പറഞ്ഞാൽ അവിടെ ഉണ്ടായ കാര്യമാണെന്നാണ് ആദില പറയുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു സംഗതി നടന്നത് ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണെന്നുള്ള കാര്യം നമുക്ക് പുറത്തിരിക്കുന്നവർക്ക് അറിയാലോ അല്ലേ. വിനു എന്ന് പറഞ്ഞ വ്യക്തിയാണ് പി ആർ എന്നുള്ളതും അയാൾക്ക് അൻപതിനായിരം രൂപ കൊടുത്താൽ മതി. എന്തായാലേ ഷോ അടിപൊളിയായിട്ട് നടക്കട്ടെ, കുഴപ്പമില്ല. അതിൻ്റെതായ സ്പിരിറ്റിൽ എടുത്താൽ മതി. ഷോ അങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെയാണ് ഷോ. സത്യം പറയാം, ഇതിലൊന്നും ചെയ്യാനില്ല. ഇതിൽ ബിഗ് ബോസിന് ഇപ്പം എന്താ ചെയ്യാനുള്ളത്? ഇതിലേ പുറത്തെ ആൾക്കാർ ഇങ്ങനെ പി ആറിനെ വെച്ച് കളിച്ചു കഴിഞ്ഞാൽ ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാർ ജയിക്കില്ല. അത് മനസ്സിലാക്കേണ്ടത് പ്രേക്ഷകരാണ്.
ബിഗ് ബോസിന് അപ്പോഴും പ്രേക്ഷകരുണ്ടെങ്കിൽ അവർക്ക് പ്രേക്ഷകർക്ക് എത്ര, പക്ഷേ എത്രത്തോളം ഈ പ്രേക്ഷകറിന് പി ആറിനെ മറികടക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം വെച്ചാൽ ഈ വോട്ടുകളൊക്കെ ചോദിച്ചു പോകുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വോട്ട് എന്നുള്ള സംഗതി ഇന്നത്തെ നിങ്ങൾ ലൈവിൽ കേട്ടെന്നറിയില്ല, ലൈവിലെ എപ്പിസോഡിലോടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വോട്ട് പറഞ്ഞാൽ എന്താ, Anumol ക്ക് വോട്ട് കൊടുക്കുന്നത് പല കണ്ണുകൾ വലിയ സെലിബ്രിറ്റീസിന് തമിഴ്നാട് ഇവിടെ നിന്ന് വിട്ടിട്ടുള്ള സെലിബ്രിറ്റി, ഞാൻ പേരൊന്നും പറയുന്നില്ല, അത് ചിലപ്പം അറിയുണ്ടായിരിക്കും. അവരുടെ ഫാൻസ് ഗ്രൂപ്പുകളിൽ ഇട്ട് കൊടുക്കുകയാണ്, അവർ ഫാൻസിനെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുകയാണ്. ഇതൊന്നായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരാണ്. അല്ലാണ്ട് ഈ ഷോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ Malayalam Bigg Boss season seven എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ കണ്ടിരുന്ന് വീട്ടമ്മമാർ അത്രയും വിഷമിച്ചിട്ട് ബാക്കിയുള്ള കൂട്ടത്തിലുള്ള എല്ലാവരുടെയും ഫോണൊക്കെ വാങ്ങി ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ഏഹ് എല്ലാവരും ഫോണിൽ നീ വോട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആത്മാർത്ഥമായിട്ട് ചെയ്തിരുന്നൊരു സംഘ സംഭവം കംപ്ലീറ്റ് മാറി. കാലത്തിനനുസരിച്ച് സംഗതി മാറി എന്ന് മാത്രമേ അതിൽ പറയാനുള്ളൂ. ആ മാറിയിട്ട് ആ വോട്ടുകൾ ഇപ്പോൾ വരുന്നത് ഇതുപോലെ ബിഗ് ബോസിൻ്റെ യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ കാശ് വാങ്ങി ചെയ്യുന്ന വോട്ടാണ്. ഇതാണ് സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ Bigg Boss Malayalam season seven എന്ന് എന്ന് പറയുന്നതിന് പകരം Bigg Boss P R season, Bigg Boss Malayalam P R, അത് ആ പി ആറും കൂടെ ഉണ്ട് എഴുതി ചേർക്കണമില്ല. കാരണം അങ്ങനത്തെ വെളിപ്പെടുത്തലാണ് ഇന്നത്തെ സംഭവത്തിലുണ്ടായിട്ടുള്ളത്. ഓരോ വിഷയങ്ങളിലേക്ക് വരാം. പറഞ്ഞു പോകുന്ന സമയത്ത് നമുക്ക് ലാസ്റ്റ് നടന്നിട്ടുള്ള സംഗതിയുടെ ഡീറ്റെയിൽ കാര്യങ്ങൾ എപ്പിസോഡിൽ കാണിക്കാത്തത് അല്ലെങ്കിൽ ലൈവിൽ കാണിക്കാത്തത്, പിന്നെ എനിക്ക് ചില കാര്യങ്ങൾ അറിയുന്നത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ചോദിച്ചു ചോദിക്കട്ടെ, നിങ്ങളുടെ അഭിപ്രായ പ്രകാരം ഈ സീസണിൽ വിന്നർ ഇപ്പോൾ നിങ്ങളിപ്പോൾ ആരാ കണ്ടിരിക്കുന്നത്? എല്ലാവരും anumol anumol എന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ കണ്ടു കഴിഞ്ഞാൽ anumol എന്നുള്ള രീതിയിലാണ് പുറത്തൊരു ഒരു ഇതൊക്കെ അങ്ങനെ പ്രചരിച്ച് കിടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ Anumol പി ആർ കൊടുത്തിട്ടുണ്ട്, ശരിയാണ്, ഞാൻ തെറ്റാന്നൊന്നും പറയുന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം, ഡേ വൺ ഓൺവേർഡ്സ് anumol എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിലേക്ക് കയറി അന്ന് മുതൽ Anumol ക്ക് അറിയ, എന്നോട് എത്ര പേര് യോജിക്കുന്നുള്ള അറിയില്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തൊരു കാര്യം പറയാം. ഡേ വൺ ഓൺവേർഡ്സ് ഈ ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിലേക്ക് കയറിയ സമയത്ത് തന്നെ അതിൻ്റെ മുഖത്ത് അന്ന് അന്ന് മുതൽ അവരുടെ മുഖത്ത് ഒരു ഭാവമുണ്ട്, ഞാൻ ഈ കപ്പും കൊണ്ട് പോകും എന്നുള്ളത്. ഞാൻ എനിക്ക് എന്തും കാണിക്കാറുണ്ട്, അവരെന്തും കാണിച്ചെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ എന്ത് തന്നെ കാണിച്ചാലെന്ന് പറഞ്ഞാൽ എന്തൊക്കെ കാണിച്ചു കൂട്ടിയല്ല പറയണത്, ഞാൻ ഇങ്ങനെയൊക്കെ ആയാലും അങ്ങനെയൊക്കെ ആയാലും അവസാനം എനിക്ക് അവർ കപ്പ് നേടിത്തരും, അതിനുള്ള സെറ്റപ്പ് ഞാൻ ചെയ്തു വെച്ച് പോന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ബോഡി ലാംഗ്വേജിലായിരുന്നു കംപ്ലീറ്റ് നിന്നിട്ടുള്ളത്. പിന്നെ വളരെ കൃത്യമായ ഇൻ്റർവെൽസിൽ തൻ്റെ പ്രതിയോഗികളെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്ന സിറ്റുവേഷൻ ആയിട്ടുണ്ട്. അതാണ് വളരെ ക്ലിയറായിട്ട് ഓരോ കേസ്. ആര്യൻ്റെ കേസ് നമ്മൾ കണ്ടു, ആര്യൻ്റെ രണ്ടാമത്തെ സംഭവം കണ്ടു. ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് ആര്യനെ കുറിച്ച് പറഞ്ഞു ഞെരമ്പൻ എന്ന് പറഞ്ഞു ആര്യനെ. എങ്ങനെയുണ്ട് ഈ ഞെരമ്പൻ എന്ന് ഇവിടെ പറയുമ്പോൾ ഉള്ളിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് പുറത്ത് അവിടെ ചാറ്റ് ലീക്കാവുന്നു. മനസ്സിലായി? ഇതൊക്കെ ഓൾറെഡി വളരെ കൃത്യമായിട്ട് ആദ്യം പ്ലാൻഡ് ആകുന്നു. ആര്യൻ്റെ ചാറ്റൊന്നും ലീക്കാവുന്നു. ഞാൻ ഞാൻ ആ വീഡിയോ ഞാൻ അതിന് സെപ്പറേറ്റ് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ എന്തോ ആയിക്കോട്ടെ, ഉള്ള കാര്യത്തിന് ഇല്ലാത്ത സംഭവം ഒന്നല്ല. പക്ഷെ ഇതൊക്കെ കറക്റ്റ് സമയത്തിന് ലീക്കാക്കുന്നത് അവരാണ്. പക്ഷെ എനിക്ക് ഇന്ന് ഇഷ്ടപ്പെട്ടത് ആര്യൻ്റെ ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ്, ആ ഒരു ആ ഒരു എന്താ പറയുക, ആ ഒരു വ്യത്യാസം കേട്ടോ. ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാര്യങ്ങൾ വന്ന് സംസാരിച്ച രീതി it's like to matured, പറയാതിരിക്കാൻ വയ്യ. ആ മച്യൂരിറ്റി അവിടെ പലർക്കും ഉണ്ടായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ മുഴുവൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു കൂട്ടുന്നത് കംപ്ലീറ്റ് Anumol ക്ക് സിമ്പതി വോട്ടുകൾ ലഭിക്കാനുള്ളത് മാത്രമേ ചെയ്യുന്നുള്ളൂ ഇതിൻ്റെ ഉള്ളിൽ.
ഇതിലൊരു സംഗതി ഉണ്ടായത് എന്താണെന്നറിയോ? കുറച്ച് ദിവസം കൊണ്ട്, കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുകയോ ചെയ്യില്ലേ എന്ന് എനിക്കറിയില്ല, ബ്ലൈൻഡ് ഫാൻസ് അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ തന്നെ Aneesh ഇനെ കുറിച്ച് സംസാരിക്കണം നിങ്ങൾ കേട്ടോ. കോണ്ടന്റ് ഇല്ല, Aneesh ഇന് സ്ക്രീൻ സ്പേസ് ഇല്ല, Aneesh താഴെ പോയിട്ടുണ്ട്. നിങ്ങൾ എത്ര പേരത് അറിഞ്ഞു എന്നുള്ളത് അറിയില്ല. That's what I personally feel. താഴെ പോയിട്ടുണ്ടാവാം. എത്രത്തോളം നിങ്ങൾ വോട്ടിന് വേണ്ടി ഇവർ ആരൊക്കെ പണിയെടുത്തു എന്ന് എനിക്കറിയില്ല. പക്ഷേ നോർമൽ കണ്ടീഷനിൽ ബിഗ് ബോസ് കാണുന്ന ജനഹൃദയങ്ങളിലേക്ക് Aneesh എത്തുന്നില്ല, Aneesh ഇനെ എത്തിക്കുന്നില്ല, Aneesh ഇന് സ്ക്രീൻ സ്പേസ്, Aneesh ഇന് ഒന്നുമില്ല. ആ ഒരു പ്രേമത്തോടു കൂടി Aneesh ഇൻ്റെ കട്ടയും പടം മടക്കി, Aneesh ഇൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ Aneesh അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് ദിവസം മുഴുവൻ നടന്നതിൽ Aneesh ഇനുണ്ട്, Aneesh ഇനെ കണ്ടിട്ടില്ല. Aneesh ഗസ്റ്റ് വന്നത് മുതൽ നന്മമരം പോലെയൊക്കെ കളിക്കുകയാണ്, അല്ലെങ്കിൽ അത് മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ. മനസ്സിലായോ? ഇതൊക്കെ ഭയങ്കര ഒരു, അത് അങ്ങനെയാണ് ഒരു ഗെയിം. പിന്നെ ഇപ്പോൾ ഒരു ഗെയിം ഷോ ആണ്, അത്ര ആ ഒരു സ്പിരിറ്റിൽ എടുത്താൽ മതി. ഇതൊരു ഗെയിമാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നാലഞ്ച് ദിവസം കൂടി ഞാൻ ഞാൻ ആ ഒരു കണ്ടീഷനിലാണ് കാണുന്നുണ്ട്. മനസ്സിലേക്ക് എടുത്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്, മെസ്സേജ് അയക്കുന്നവരുണ്ട്. ഞാൻ അവരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് പറയും, ഇങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, don't take it your heart, ഒരിക്കലും അത് ചെയ്യേണ്ട ആവശ്യമില്ല. അത് അങ്ങനെ ഒരു ഷോ ആണ്, അത് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഇപ്രാവശ്യം അങ്ങനെയാണ്. Akbar ഇൻ്റെ കരച്ചിൽ എന്താണെന്ന് ഇതൊക്കെ നമുക്ക് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. പിന്നെ അല്ല, അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ഒരു കാര്യം കൂടി ഞാൻ കണ്ടിന്യൂഷൻ മിസ്സായിപ്പോയി. ഇങ്ങനെയൊക്കെ പി ആർ കൊടുത്തു, ഇങ്ങനെ പല ആൾക്കാരും ജീവിതം നശിപ്പിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് അതിനുള്ളിൽ പറഞ്ഞു. പുറത്തുള്ള ആൾക്കാർ അത് കൊണ്ടാടി, പലരെയും ബുള്ളി ചെയ്തു, പല പ്രശ്നങ്ങളുണ്ടാക്കി. അൾട്ടിമേറ്റ്ലി ഇത് ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ബിഗ് ബോസിൻ്റെ ആ കപ്പ് കിട്ടാനും Bigg Boss Malayalam season seven title winner ആവാൻ വേണ്ടിയിട്ടല്ലേ? What if ഈ ഒരു കപ്പ് ആ വ്യക്തി കിട്ടിയിട്ടില്ലെങ്കിലോ? ജസ്റ്റ് എൻ്റെ ഒരു ഈ ഒരു മാർക്ക് my words, എൻ്റെ ഞാൻ ഈ പറയുന്ന സാധനം ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇത്രയൊക്കെ ചെയ്യുന്ന നിങ്ങളുടെ മത്സരാർത്ഥി, നിങ്ങളുടെ ഞാൻ ഉദ്ദേശിച്ചത് ഈ പറയുന്ന മത്സരാർത്ഥിക്ക് കപ്പ് കിട്ടിയിട്ടില്ലെങ്കിലുള്ള അവസ്ഥ, കപ്പ് വേറെ ആരെയും കൊണ്ടുപോയാൽ, കപ്പ് വേറെ ആരെയും കൊണ്ടുപോവോ, കൊണ്ടുപോയോ, കൊണ്ടുപോകാൻ നിൽക്കുകയാണോ, കപ്പ് വേറെ ആരെയും കൊണ്ടുപോയാൽ എന്താണ് അവസ്ഥ എന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് ഈ ഞാൻ ഈ പറഞ്ഞ സാധനം മാത്രം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളുണ്ട്. നമുക്ക് ഈ ഒരു സീസൺ കഴിഞ്ഞതിന് ശേഷം ബാക്കി ഇത് സംസാരിക്കാം. സീസൺ കഴിഞ്ഞതിന് ശേഷം ഡെഫിനറ്റ്ലി ഈ ഒരു വിന്നർ അനൗൺസ് ചെയ്തതിന് ശേഷം ഞാൻ സംസാരിക്കാം. ഇത്രയൊക്കെ പരിപാടികൾ ചെയ്തു ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും അത് നടന്നിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അതല്ലെങ്കിൽ അതിൻ്റെ മേലെ വേറെ വല്ലവരും ഇതിലേറെ വലിയ കളി, ഒന്നും പറയുന്നില്ല, കളി ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതിന് മേലെ എന്തെങ്കിലും പരിപാടികൾ വേറെ ഉണ്ടായിട്ടുണ്ടെങ്കിലോ അല്ലേ? ഓക്കെ, അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. രാവിലെ തന്നെ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത് ആദിലയും നൂറയും Anumol എ പറ്റി പറയുന്നതാണ്. സത്യം പറഞ്ഞാൽ ആദിലയും നൂറയ്ക്കും ഇപ്പോൾ അവർ റിയലൈസ് ചെയ്ത് എന്താ ഈ വിഷയം എന്നുള്ളത് നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലായെന്ന് അറിയില്ല. ഇനി ഞാൻ മനസ്സിലാക്കിയ തെറ്റാറില്ല, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. ആദിലയ്ക്കും നൂറയ്ക്കും സത്യം പറഞ്ഞാൽ ആദിലയും നൂറയും Anumol ടെ ഫ്രണ്ടൊക്കെ തന്നെയാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി അവർ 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 ഗെയിമേഴ്സാണ്. ഇതിൻ്റെ ഉള്ളിൽ വന്ന് പരിചയപ്പെട്ട ആൾക്കാരാണ്. അവർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറുള്ള ആരുടെയും പോലല്ല, അവർക്ക് രണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരുണ്ട്. ഒരു ഒരു ബേബിക്ക് മറ്റേ ബേബി ഉണ്ട്. So they would not need anyone else's support. പ്രത്യേകിച്ച് Anumol എ പോലൊരു വ്യക്തിനെ അവർ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനോ Anumol എ ജീവിതത്തിലൊരു സപ്പോർട്ട് ഇതാക്കാനോ ഉണ്ടാവില്ല. കാരണം ഐഡിയോളജിക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അവർ ജീവിക്കുന്ന ജീവിതം ഡിഫറെൻ്റ് ആണ്. Anumol ടെ തോട്ട് പ്രോസസ്സും എല്ലാം ഡിഫറെൻ്റ് ആണ്. പ്രത്യേകിച്ച് anumol ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്നുണ്ട്.
തുടക്കം തൊട്ടേ അറിയാതിരിക്കുന്നില്ല, ഈ അവസാന നിമിഷത്തിലൊന്നല്ല അറിയാം, അവർക്കൊക്കെ സംശയം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇന്നെന്താ സംഭവിച്ചാൽ ഈ ടോപ്പ് സെവനിൽ നിൽക്കുന്ന സമയത്തും ഒരിക്കലും ഇവർ രണ്ടുപേരും പ്രതീക്ഷ, ആദില പ്രതീക്ഷ ഉണ്ടാവും അതിലെ പുറത്തു പോകുന്നുള്ളത്. പക്ഷെ ആദില ഒരു പക്ഷേ നൂറേനെ ടോപ്പ് ഒരു വിന്നർ എന്നുള്ള കണ്ടീഷനിൽ എവിടെയോ കണ്ടിട്ടുണ്ട്, നൂറയ്ക്ക് കിട്ടുമെന്നുള്ള കണ്ടീഷൻ. കാരണം നൂറ ആ കണ്ടീഷനിലാണ് പോകുന്നത്. ആ ആദില പുറത്തു പോയി കഴിഞ്ഞാൽ ആ വോട്ടും കൂടി നൂറയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ Noora is a strong contender for this thing, top seven, top five, top winner എന്നുള്ളതിൽ. പക്ഷേ ആൾക്കാരുള്ളിൽ വന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുള്ള സംഗതികളിൽ നിന്ന് വളരെ കൃത്യമായിട്ട് ആദിലയ്ക്ക് മനസ്സിലായി, നൂറയ്ക്ക് മനസ്സിലായി. പക്ഷെ നൂറ ഒന്നും കൂടി അവിടെ ആ ഒരു ഇമോഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യുന്ന ആളാണ്. ആദില അതല്ല എന്നുള്ളത് പലപ്പോഴായിട്ട് തെളിയിച്ചിട്ടുണ്ട്. ഈ ഇമോഷൻസ് ഒന്നും ആദിലയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ആ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒറ്റ കാര്യങ്ങളിൽ നിന്ന് ആദിലയുടെ ഉള്ളിൽ രണ്ട് മൂന്ന് സാധനമാണ്. ഒന്ന്, ആ നമ്മൾ വിചാരിച്ചിരിക്കുന്ന ആ ഒരു വ്യക്തി anumol ആണ് ഈ കപ്പിലേക്ക് അടുക്കുന്നത് എന്നുള്ള സാധനം അവിടെ കിട്ടിക്കഴിഞ്ഞു. anumol കപ്പും കൊണ്ട് പോകാനുള്ള എല്ലാ പരിപാടിയും റെഡിയായി എന്ന് അവിടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ളിൽ കയറി കഴിഞ്ഞു. ഈ കയറിയ സമയത്താണ് ഈ വ്യക്തി ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ ഈ വ്യക്തി ചെയ്യാതിരുന്നിട്ടുള്ള കാര്യങ്ങളും എന്താണോ ബിഗ് ബോസിന് വേണ്ടിയിട്ട് ഇത് കംപ്ലീറ്റ് ആദിലയുടെ തലയുടെ ഉള്ളിൽ കയറിയിട്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് Adila, which is not at all good for her. Anyways, നാളെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു പേഴ്സണൽ ഇത് പ്രകാരം എനിക്ക് എൻ്റെ തോട്ട് പ്രോസസ്സ് പോലെ നാളെ ആദിലും നെവിനും ആയിരിക്കും നാളെ മിഡ് വീക്ക് എവിക്ഷനിൽ പോകുന്നത് കേട്ടോ. ഞാൻ അറിഞ്ഞിട്ടൊന്നുമല്ല, എൻ്റെ ഒരു തോന്നൽ മാത്രം ഞാൻ പറയുന്നു. ബാക്കിയുള്ളവരായിരിക്കണം ടോപ്പ് ഫൈവ്. അപ്പോൾ അതിലെന്തായാലും പോകുന്ന കാര്യം തീരുമാനിച്ചു. അപ്പോൾ ആദില ആദിലയുടെ തലയ്ക്കുള്ളിൽ ഈ സാധനം അങ്ങോട്ട് കയറിക്കൂടി. അതിലേക്ക് മനസ്സിലായി ആദില പിന്നെ ഈ ഈ മറ്റേ പെണ്ണ് ഇത് anumol കപ്പെടുക്കാൻ പോകണം. അപ്പോൾ ഈ സാധനം അങ്ങോട്ട് കയറിയിട്ട് ഇതിനുള്ളിൽ കിടന്ന് ഈ സാധനം കിടന്ന് പ്രോസസ്സ് ചെയ്തിട്ട് അത് അതിന്ന് വരുന്ന വിഷമവും സങ്കടവും ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, വെറുപ്പും അമർഷവും ആ ഹെൽപ്ലെസ്നെസ്സും ഈ അത്ര നിസ്സഹായാവസ്ഥ, ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇനി ഇവളെ അടിച്ചിടാൻ ഒരു മാർഗ്ഗമില്ലല്ലോ എന്ന് കാണിൽ നിന്നാണ് ആ ഒരു കരച്ചിലുണ്ടാവുന്നതും. ഈ പറഞ്ഞിട്ടുള്ള ഇന്നലെ രാത്രിത്തെ സംഭവമാണെങ്കിലും ഇന്നത്തെ സംഗതിയൊക്കെ ആദിലത്ര ഇമോഷണലായിട്ട് കരയുന്നത് അതിനാണ്. അല്ലാണ്ട് ആദിലേക്കിപ്പോൾ അതിന് മറ്റോള് പിന്നെ മറ്റവനെ പറ്റി പറഞ്ഞു, അല്ലെങ്കിൽ സദാചാരം കളിച്ചു, അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനിട്ട് കുത്തി, മറ്റവർക്കിട്ട് കുത്തി, ഇതൊന്നും അല്ല അവിടെ ആദിലയുടെ പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ആദിലേക്കിട്ട് anumol കുത്തിയിട്ടുണ്ടല്ലോ, അതല്ല ആദിലേക്കിട്ട് anumol കുത്തിയ കുത്തിയില്ല അല്ല പറഞ്ഞ് ആദിലയുടെ വിഷയം തോന്നില്ല. ആദിലയുടെ വിഷയം എന്താ വെച്ചാൽ Anumol ക്ക് കപ്പ് കിട്ടും എന്നുള്ളൊരു സാധനം അവിടെ കറക്റ്റായി. അത് ഇവർക്ക് സഹിക്കാൻ കഴിയില്ല. ഗെയിമർ ഗെയിമേഴ്സ് പെർസ്പെക്റ്റീവിൽ എല്ലാവർക്കും സഹിക്കാം. പക്ഷേ അത് നൂറയ്ക്ക് നൂറ ചിലപ്പോൾ മനസ്സുകൊണ്ട് പുറത്തേക്ക് കാണിക്കുന്നില്ല. She could she might accept it because that's her nature. പക്ഷേ ആദിലൊക്കെ എന്താ വെച്ചാൽ ആ ഒരു ഇമോഷൻസ് പുറത്ത് കാണിക്കുന്ന ഒരു നേച്ചർ ഉള്ളതുകൊണ്ട് തന്നെ എന്തൊരു തോന്നലാട്ടോ, ഞാൻ നമ്മൾ വലിയ ഇതൊക്കെ കണ്ടുപിടിച്ച് ഇവരെ മനസ്സിൻ്റെ ഉള്ളിൽ കയറുന്ന ആളായിട്ട് പറയല്ല, പക്ഷെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല അതിലേക്ക്. ആ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാധനമാണ് അവിടെ പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വന്നത്. അപ്പോൾ ഇത് പൊട്ടി വരുന്ന സമയത്താണ് ഇവിടെ anumol ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തിട്ടുള്ള വിനു എന്ന് പറഞ്ഞിട്ടുള്ള പുറത്തുള്ള പി ആറിൻ്റെ നമ്പറും ജയിപ്പിച്ച ഇത്ര അൻപതിനായിരം രൂപയ്ക്ക് വോട്ട് കൊടുക്കുക എന്നുള്ള സാധനങ്ങൾ അത് ഓർമ്മ വരുന്നതും പ്ലസ് പുറത്തുനിന്നുള്ള ആൾക്കാർ ഇതുപോലെ കാര്യങ്ങൾ പറയുന്നതും പുറത്ത് പോയിട്ടുള്ള ഓരോ കണ്ടസ്റ്റൻറ്റിനെയും എങ്ങനെയാണ് പുറത്ത്, അതായത് ഇതിനുള്ളിലുള്ള ഓരോ കണ്ടസ്റ്റൻറ്റിനെയാണ് എങ്ങനെയാണ് തെരഞ്ഞു പിടിച്ച് പി ആറുകൾ അറ്റാക്ക് ചെയ്തതെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവളുടെ ഉള്ളിലുണ്ടാവും ഇവൾക്കെതിരെയും ഇതുപോലുള്ള അറ്റാക്സ് ഈ ഇവൻ്റെ ആൾക്കാർ അഴിച്ചു വിട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒരാളാണല്ലോ എൻ്റെ കൂടെ നിൽക്കുന്നത്, ആ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഇവരോടൊക്കെ ചിരിച്ച് കളിച്ച് നിൽക്കുന്നത്. കാരണം ആതിരയുടെ പ്രശ്നം വെച്ചാൽ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ തുറന്നടിച്ച് സംസാരിക്കും, ഉള്ളിൽ വെക്കുന്നില്ല, പിന്നീട് പോയി ശരിയാവും. അപ്പോൾ ഇതൊന്നും തുറന്നടിച്ച് സംസാരിക്കാതെ ഉള്ളിൽ വേറൊരു സാധനം വെച്ചുകൊണ്ട് ഈ വന്ന ആൾക്കാരോടൊക്കെ ചിരിച്ച് കളിച്ച് പെരുമാറുന്ന അത് കാണുന്ന സമയത്തും ആണ് ഈ ഭ്രാന്ത് പിടിച്ച പൊട്ടൽ. ഇപ്പോഴും അവർ ഗെയിമിലാണ്. നമുക്ക് തോന്നും പുറത്തുള്ളവരൊക്കെ ഗെയിം കളിക്കാൻ വന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന കുറേ എണ്ണങ്ങളുണ്ട്. പക്ഷെ അതല്ല, ഇപ്പോഴും ആ ഏഴെണ്ണം ഇപ്പോഴും ഗെയിമിലാണ്. എനിക്ക് തോന്നുന്നു അതിൽ ഒന്നുമില്ലാണ്ട് എവിടെ ഇല്ലാണ്ട് ആയിപ്പോയത് മറ്റേ Aneesh ആണ്. Aneesh എനിക്ക് തോന്നുന്നു ഓവർ കോൺഫിഡൻ്റ് ആയോ എന്ന് എനിക്കറിയില്ല. മാർക്ക് my words, എൻ്റെ ഒരു ഇത് പ്രകാരം ഫസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന Aneesh സെക്കൻഡ് പോലും കിട്ടുന്ന ചാൻസ് ഇല്ല. തേർഡ് Aneesh കിട്ടുമെന്ന് എനിക്കറിയില്ല. That's what I personally, എനിക്ക് സംശയമുണ്ട്, എൻ്റെ ഒരു സംശയം, നമുക്കറിയില്ല ഈ കോലത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ. കാരണം വെച്ചാൽ അങ്ങനെയാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ Aneesh ഇൻ്റെ പി ആറിൻ്റെ കേസോ ബാക്കി കാര്യങ്ങളൊക്കെ അറിയില്ല, എന്താണെന്നൊക്കെ അറിയില്ല ഒന്നും. അവരും ചെയ്യാതിരിക്കൊന്നുമില്ല, അവരും ചെയ്യുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ അതൊന്ന് രാവിലെ അവർ സംസാരിച്ച കാര്യം. പിന്നെ മസ്താനിയും Anumol ഉം തമ്മിലുള്ള കോൺവെർസേഷൻ, അതിൽ വളരെ കൃത്യമായിട്ട് anumol പറയുന്നുണ്ട് എന്താണ് ബിൻസിയുടെ കേസ് എന്നുള്ളത്. ഇപ്പോൾ എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഈ ബിൻസി ഇപ്പോൾ ഈ വന്നിട്ട് ഈ വിഷയം ഷോ ഓഫും പരിപാടി കാണിച്ചില്ലേ, ഈ കാണിച്ചതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താ? എൻ്റെ ഇത്രയേ ഉള്ളൂ, അനാവശ്യമായിരുന്നു അത്. വീണ്ടും നാറി ബിൻസി, വീണ്ടും നാറി. അപ്പാനി ബിൻസി ബന്ധം വീണ്ടും ചർച്ചയായി. അവർ തമ്മിൽ ബന്ധം മോശമായിട്ടുണ്ടെന്നല്ല പറയുന്നത്. എന്തെങ്കിലും ഇതുവരെ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇതിന് മുന്നേ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ചർച്ച ചെയ്യാനുള്ളൊരു വഴി ഒരുക്കി കൊടുത്തുന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. ബിൻസിക്ക് പിന്നെ ഇതിൻ്റെ പേരിൽ എന്ത് ഒന്നും കിട്ടാനില്ല. ഞാൻ ഞാൻ ഉച്ചയ്ക്ക് ആ വീഡിയോ കണ്ട സമയത്ത് ഞാൻ പറയാം, ബിൻസി ഭയങ്കര മാസമൊക്കെ സംഗതി സത്യ, ബിൻസി ഭയങ്കര മാസമായി. ബിഗ് ബോസിൽ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കരമായിരുന്നേനെ എന്ന് പറയാല്ലാതെ ബിൻസിക്കൊന്നുമില്ല. ബിൻസിക്ക് മറ്റേ ജിഷിൻ തമാശയ്ക്ക് പറഞ്ഞാൽ ബിൻസിക്ക് ടി ടി എഫിലേക്ക് ഡയറക്റ്റ് എൻട്രി കൊടുത്തു പറഞ്ഞില്ലേ, ടി ടി എഫിലേക്ക് ഏഹ് ടിക്കറ്റ് ഫിനാലെ വീക്കിലേക്ക് ബിൻസിക്ക് എൻട്രി കൊടുത്തു എന്നുള്ളത് തമാശയ്ക്ക് ആ ആ ഒരു സാധനം നടക്കാൻ പോകില്ല. ഏകദേശം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ വിളിച്ച് ബിൻസിക്ക് സമാധാനിക്കാന്നല്ലാണ്ട് വേറൊന്നുമില്ല. ഇത് സംഭവം എന്താ വെച്ചാൽ അപ്പാനിയും രണ്ടാളും കൂടി പിന്നെ അപ്പാനിക്ക് എന്താ വെച്ചാൽ പേടിയാണ് സത്യം. അപ്പാനി ഒരു അപ്പാനി ശരിക്കും ഒരു കീലേരി അച്ചുവാണ്. That's what I personally feel. നിങ്ങൾക്ക് എത്ര പേർക്ക് കീലേരി അച്ചു? അപ്പാനിക്ക് വയ്യ, ഒരു ഗുണ്ട എന്നുള്ള ഒരു ഒരു പരിവേഷത്തിൽ നടക്കുകയാണ്. പക്ഷെ ഉള്ളിലൊന്നുമില്ല, ഉണ്ടയാണ് ഈ ചങ്ങായി. അപ്പാനി ഗുണ്ടല്ല, ഉണ്ടയാണ് സത്യം പറഞ്ഞാൽ ശരിക്കും. പക്ഷേ അപ്പാനിയുടെ ഗുണ്ട ശരിക്ക് ബിൻസിയാണ്. കാരണം ബിൻസി ഫ്രണ്ടിൽ വരുന്ന സമയത്താണ് അപ്പാനി ഒന്നും കൂടി ദമ്മാവണം, നമ്മൾ കണ്ടതാണ്. അപ്പാനി രണ്ട് വിഷയങ്ങളിൽ ചൂടാവുന്ന സമയത്തൊക്കെ അവിടെ ഫ്രണ്ടിൽ ബിൻസി നിൽക്കുന്നുണ്ട്. ആ ബിൻസിനെ ഒരു കീലേരി അച്ചുവിൻ്റെ കൂടെ നിൽക്കുന്ന ജയറാമിൻ്റെ ഒരു കണ്ടീഷനിലാണ് ഞങ്ങളോട് രണ്ടാളോട് കളിക്കാൻ ആരുണ്ടടാ എന്ന് ചോദിച്ചിട്ടാണ് അപ്പാനി നടക്കുന്നത്. അപ്പാനി എന്തിനു പറ്റിയ ആളല്ല.
ഒരു പിന്നെ മാത്രമല്ല, ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞു, ഒരുപാട് വിനയമുള്ള വ്യക്തി, ഒരുപാട് പതർച്ച കാണിക്കുന്ന ഒരു വ്യക്തി, ഒരുപാടൊക്കെ ഇങ്ങനെ ആൾക്കാരോട് കോംപ്രമൈസ് ചെയ്ത് നടക്കാൻ എനിക്കങ്ങനെ വരാം അതൊന്നും നമുക്ക്. അപ്പോൾ അങ്ങനെ കാണുന്ന സമയത്ത് ഒരു തേർഡ് പേഴ്സണ് ഒരു തേർഡ് പേഴ്സൺസ് പെർസ്പെക്റ്റീവിൽ നമുക്ക് സംശയം തോന്നിപ്പോവും, ഇവൻ്റെ ഭാഗത്ത് എന്തോ പ്രശ്നമുണ്ട്, ഇവൻ എന്തോ ഇവൻ നമ്മൾ വിചാരിച്ച ആളല്ല, ഇവൻ്റെ ഭാഗത്തും എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഇല്ല, അതപ്പോൾ അങ്ങനെ ചെയ്യില്ല എന്നുള്ളൊരു തോന്നൽ വരില്ലേ? ആ തോന്നൽ പല ആൾക്കും തോന്നി, എത്ര പേർക്ക് തോന്നിയറില്ല, പല ആൾക്കാരും തോന്നിയിട്ടുണ്ട് തോന്നുന്നു. എന്നോട് പല ആൾക്കാരും നമ്മളോട് വിളിച്ച് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് മെസ്സേജസ് എന്നൊക്കെ വരുന്നുണ്ട് ഈ അപ്പാനിയെ പറയുന്ന സമയത്ത്. അപ്പോൾ അതാണ് സംഭവം. ബിൻസി പക്ഷേ ശരിക്കും പക്ക ബിഗ് ബോസ് മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ ബിൻസി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ബിഗ് ബോസ് ഇല്ലല്ലോ, ഇനി ഇനിയൊരു വരവില്ലല്ലോ. പക്ഷെ ബിൻസി പിന്നെ നിന്നിരുന്നെങ്കിലും സോറി ഒരുപാട് പേർക്ക് പണിയായേനെ. പക്ഷെ അതൊന്നുമില്ല, പരിപാടി കഴിഞ്ഞു. പിന്നെ എന്തിനാണ് വീണ്ടും എടുത്ത് പറയുന്നത്? ഇന്ന് ഇതിൽ കാണിക്കാത്തൊരു സംഭവമുണ്ട്, പിന്നെ I just don't give a shit about it എന്നുള്ളത് പറ മസ്താനി പറയുമ്പോഴാണ് ബിൻസി അവിടുന്ന് ചൂടായി വരുന്നത്. ഞാൻ നിൻ്റെ വീഡിയോ ചെയ്തവർക്കറിയാം, ഫുൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മസ്താനി അവിടെ പറഞ്ഞ സമയത്താണ് ബിൻസി അവിടുന്ന് ചൂടായി വരുന്നതും. സംഭവം രസമൊക്കെ ഉണ്ട്. ആ ചുവന്ന സാരി കൊടുത്ത് ബീൻ ബാഗിൽ ഇരിക്കുന്ന കാലും കാലൊക്കെ ഇട്ടിച്ചിരിക്കുന്നത് വല്ല ബി മറ്റേ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ മറ്റേ മഹിഷ്മതീൻ്റെ സാമ്രാജ്യത്തിൽ രമ്യാകൃഷ്ണൻ്റെ റോളിക്കൊക്കെ പക്ഷേ ചിലപ്പോൾ ബിൻസിനെ വിളിക്കാറില്ല. ആ ഇരുത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഗുണ്ട സെറ്റപ്പിൽ ഇരുത്തുണ്ട്, മറ്റേ കൊട്ടപ്രമീള എന്താ മറ്റേ ആ ഗുണ്ട ഒരു ഒരു ഫീമെയിൽ ഗുണ്ട ക്യാരക്ടറൊക്കെ ആയിട്ട് ഈ വിളിക്കാനുള്ളൊരു ആ ഒരു ഫിഗറൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ വല്ലതും വരുമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ പേഴ്സണലി അവർ ഈ വിഷയത്തിൽ അവർക്കൊരു നല്ല കാര്യമൊന്നുമല്ല ചെയ്തിട്ടില്ല. എസ്പെഷ്യലി മസ്താനി അവിടെ മുണ്ടായിരുന്നു. മസ്താനി ഒരു അക്ഷരം മുണ്ടിയിട്ടില്ല. മസ്താനി സത്യം പറയാൻ ഒന്നും മുണ്ടായില്ല അതിന്. പക്ഷെ എന്നാലും മസ്താനി അവിടെ മുണ്ടിയിട്ടില്ല. മസ്താനി അവിടെ മുണ്ടിയിരുന്നെങ്കിൽ അത് വേറെ ലെവലിലേക്ക് പോയേനെ. എന്താണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒക്കെയാണ് ഇന്നത്തെ വിഷയങ്ങൾ. പിന്നെ ഇന്ന് അപ്പോൾ കുറച്ച് ആൾക്കാർ റീ എൻട്രി നടത്തി. റീ എൻട്രി അടിസ്ഥാനപരമായിട്ട് എന്താ ഉള്ളത് വെച്ചാൽ എല്ലാവരും എല്ലാം പറഞ്ഞു കൊടുത്തു, വേറെ ഒന്നുമില്ല. ലാസ്റ്റാണ് ജിസേൽ വന്നിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ വന്നു. ഒരുപാട് പ്രഹസനങ്ങൾ കണ്ടു. പ്രഹസനങ്ങൾ പ്രഹസനങ്ങൾ പ്രഹസനങ്ങൾ, അല്ലാതെ ഒന്നും പറയാൻ വയ്യ. ദുബായ്, ബഹ്റൈന്, അങ്ങനത്തെ കാര്യം അങ്ങനത്തെ കാര്യം കുറേ സ്റ്റൈല് ഷോ ഓഫ്, കുറച്ച് സ്ട്രൈറ്റ് ഫോർവേഡ് ആൻഡ് ജെനുവിനായിട്ട് എനിക്ക് അതിനുള്ളിൽ ജെനുവിൻ അല്ല സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് അവിടെ ഫീൽ ചെയ്തത് അഭിലാഷിനെ എനിക്ക് ഫീൽ ചെയ്തു, ജിഷിനെ. ഇവർ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ കാര്യങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട്. പിന്നെ ഒനീലൊക്കെ വന്നപ്പോൾ തന്നെ ലക്ഷ്മി കാര്യങ്ങളൊക്കെ നല്ലതിൽ ലൈവ് കണ്ടവർക്കറിയാം. അതൊന്നും കാണിച്ചിട്ട് ഇനിയിപ്പോൾ കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇവർ രണ്ടാമത് റീ എൻട്രി നടത്തിയെന്ന് ആർക്കും കാണാനും താല്പര്യം ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നില്ല ആരും കാണാൻ താല്പര്യം ഉണ്ടാകും. കാരണം ആൾക്കാർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഏഴ് പേരാണ്. ഏഴ് പേരിൽ ഷാനവാസിനൊന്നും കാണിച്ചിട്ടുണ്ടോ? ഇല്ല, ഷാനവാസിനൊന്നും അവിടെ ഇല്ല. പക്ഷെ അത് ഷാനവാസിന് വലിയൊരു ക്രൂഷ്യൽ സാധനം ഉണ്ടായിരുന്നു അവിടെ. കാരണം വെച്ചാൽ ഷാനവാസ് ഇന്ന് ആദിലേക്ക് നൂറയ്ക്കും എന്ത് ചെങ്ങായിൽ എത്ര ആണെങ്കിലും അവനാ എനിക്ക് തോന്നുന്നു അവനാ പെങ്ങന്മാരോട് വല്ലാത്തൊരു സ്നേഹമുണ്ട് കേട്ടോ. കാരണം എല്ലാം കഴിയുന്ന സമയത്തും ഇവർ ഇത്ര അധികം അടിപിടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞും ആ സ്റ്റോർ റൂം മറ്റേ വാഷ്റൂം ഏരിയയിൽ നിന്ന് ഇത്ര അധികം പ്രശ്നങ്ങൾ അടിപിടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിടത്തുനിന്ന് അടിപിടി ഉണ്ടാക്കിയേ തീരുള്ളൂ എന്ന് പറഞ്ഞിടത്ത് ഇരുന്നിട്ട് അതിന് Akbar പിന്നെ ഞാൻ പറയാ ഉണ്ടാക്കി കൊടുന്ന shanavas ഇരുത്തി സംസാരിച്ചു. സംസാരിച്ചിട്ട് ഇത് വേണ്ട, അടിപിടി വേണ്ട, നിങ്ങൾ തമ്മിൽ പ്രശ്നം തീർക്ക്, ഇത് ഇവിടെ വെച്ച് പോകുമെന്ന് പറഞ്ഞിട്ട് anumol എയും വിളിച്ച് കോംപ്രമൈസ് ചെയ്തു. anumol ഒറ്റയടിക്ക് വന്നിട്ട് കൈ കൊടുക്കുന്നു.
അതൊരാളുടെ ഫേക്ക് നേച്ചർ ആട്ടോ. ഞാൻ എൻ്റെ സീരിയസ്ലി എനിക്ക് പേഴ്സണലി കാര്യം പറയാം, see nobody can forgive in that way. അങ്ങനെ ഫൊഗീവ് ചെയ്തിട്ട് കെട്ടിപ്പിടിക്കാൻ കഴിയുമോ? പക്ഷെ ആ കെട്ടിപ്പിടിക്കുന്ന സമയത്തും അപ്പോഴും ആദിലയുടെ മനസ്സിൽ ഭയങ്കര പകയാണ്. എനിക്ക് തോന്നുന്നത് ഇവരിറങ്ങി ആദില ഇറങ്ങിക്കഴിഞ്ഞാൽ, നൂറയും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അനുമോളായിട്ടുള്ള അടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് സോഷ്യൽ മീഡിയയിൽ. എന്തായാലും ഉണ്ടാവും. അപ്പോഴാവും ഈ പറഞ്ഞിട്ടുള്ള ഒ ആർ ജി ആർ ഒക്കെ പുറത്ത് വരുന്ന സിറ്റുവേഷൻ വരിക. അപ്പോൾ കളി മാറും, പിന്നെ കേസും പരിപാടിയും കാര്യങ്ങളായിട്ട് പോവും. അത് എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായം അതാണ്, പേഴ്സണൽ അഭിപ്രായം അല്ല, പേഴ്സണൽ തോന്നൽ അതാണ്. കേസും പരിപാടിയും കാര്യങ്ങളായിട്ട് പോകും. പിന്നെ ആർക്കും ശബ്ദിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ലീഗൽ കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ ഈ ഒരു സംസാരം ഈ വർഷം അനുമോളെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ആൻഡ് സൈബർ ബുള്ളിങ് ഹറാസിങ് നിൽക്കും തോന്നുന്നുണ്ട്. അത് നിൽക്കുന്നത് നല്ലത്. പക്ഷേ ആദിലയുടെ ഇന്നത്തെ പെരുമാറ്റം പരിപാടിയും കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ shanavas ഇവരൊക്കെ പറഞ്ഞുകൊണ്ടാണോന്ന് അറിയില്ല, അതോ ടോപ്പ് സെവൻ എന്നുള്ള സാധനം ടോപ്പ് സെവൻ ആണെന്ന് തോന്നുന്നില്ല. ടോപ്പ് സെവൻ എന്നല്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞത്, പക്ഷേ ടോപ്പ് സെവൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ മിഡ് വീക്ക് എവിക്ഷൻ ഇല്ലാതിരിക്കില്ല, അത് കഴിഞ്ഞാൽ ടോപ്പ് ഫൈവ് തന്നെ ആയിരിക്കും, അതിൽ പോവുക അതില. പിന്നെ അത് കഴിഞ്ഞ് നൂറയും കൂടി പുറത്തെത്തിയതിന് ശേഷമാണോ അതോ നൂറ് എത്തുന്നതിന് മുന്നേ ആദില തുടങ്ങുമോ എന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. ഒന്നത്. പിന്നെ രണ്ടാമത്തെ വിഷയമുള്ളത് സീരിയസ് ആയിട്ട് പറയണമെങ്കിൽ പറയുകയാണെങ്കിൽ ഇന്ന് Akbar ഇൻ്റെ കയ്യിലെഴുതി കാണിച്ച സംഭവം ആദ്യത്തെ ആദ്യം കാർ ടാസ്കിനിടയിൽ ആര്യനെ കുറിച്ച് anumol പറഞ്ഞിട്ടുള്ളത് ആര്യൻ ഞരമ്പനാണ്. ആ ഒരു സാധനമാണല്ലോ ഇവർ പുറത്തിട്ടടിച്ചിട്ടുള്ളത്, ഇവൻ ഞരമ്പനാണ്. ഇനിയിപ്പോൾ ഈ പറയണ ഇപ്പം അനുമോളെ മേല് അലിഗേഷൻ വെക്കുന്നുണ്ടല്ലോ ഒരാൾ, ആദില. ആദിലും നൂറി അനുമോളും കൂടി എന്താ സംസാരിച്ചിട്ടുള്ളത്? ഞരമ്പനാണെന്ന് anumol പറഞ്ഞു എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അവൻ ഞരമ്പൻ എന്നുള്ള കണ്ടീഷൻ തന്നെ നൂറ പറഞ്ഞിട്ടുള്ളത്. അവൻ്റെ വയറിലേക്ക് നോക്കി നിന്നു, മറ്റേ ആക്ഷൻ കാണിച്ചു വളരെ കൃത്യമായിട്ട് അല്ലേ? പിന്നെ മാത്രമല്ല അവിടെ അതിന് മുന്നത്തെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, ജിസേലിൻ്റെ സംഭവം ഉണ്ടായി. പിന്നെ പുറത്ത് ആൾക്കാർ ചർച്ച ചെയ്തു ആര്യൻ്റെ കേസ്. അപ്പോൾ ആര്യൻ ഞരമ്പനാണെന്നുള്ള കണ്ടീഷനിൽ തന്നെ ആക്കി. അതിപ്പോൾ ആദില ഭയങ്കര സംഭവമായിട്ട് പറയേണ്ട ആവശ്യമില്ല. anumol ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതൊന്നും പറഞ്ഞങ്ങനെ കയ്യൊക്കെ ചൂണ്ടിക്കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ മൂന്നാളും കൂടി പറഞ്ഞ കാര്യം ജനങ്ങൾ കേട്ടിട്ടുണ്ട് ആര്യനെ കുറിച്ച്. ആര്യൻ വയറ്റത്തേക്ക് നോക്കി ഉമ്മ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഈ ഞരമ്പ് എഴുതി കാണിച്ചു തരാം. പക്ഷേ ഒരു പക്ഷേ ചിലപ്പോൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ ആരും കണ്ടോ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. നമ്മളിത്ര ക്ലിയറായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത് കാണുന്നത് ഞാൻ കണ്ടിട്ടില്ല ഞരമ്പ് എന്ന് പറഞ്ഞത്. അതിപ്പോൾ ഇന്ന് ആദ്യം എടുത്തിട്ടാണ് പുറത്തേക്ക് ഇട്ടത്. പക്ഷേ ഇതിന് മുന്നേ ആര്യനെ കുറിച്ച് ഇതിലേറെ വലിയ സാധനം അവിടെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ടല്ലോ, ആ വയറ്റത്തേക്ക് നോക്കിയുള്ള സംഗതി. അത് ഇത്രയധികം ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യം. ഇതുകൊണ്ടൊന്നും ആര്യനൊരു തേങ്ങ ഉണ്ടാകാൻ പോണില്ല കേട്ടോ. ഇതൊന്നും ആര്യൻ്റെ വിഷയം. രണ്ടാമത്തെ വിഷയം ഉണ്ടായത് Akbar ഇൻ്റെ കാര്യമാണ്. Akbar എന്തിനാ കരഞ്ഞത്? Akbar ഇന് വളരെ കൃത്യമായിട്ട് അവിടെ എഴുതി കാണിച്ചു കൊടുത്തു. കയ്യിലൊരു ലെറ്റർ സെഡ് എന്നാണ് ലെറ്റർ. സെഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സർഗോ എന്നാ തോന്നുന്നുണ്ട്. സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോ ഡയറക്ടറും Akbar ഉം തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ വെച്ചിട്ട് Akbar ഇനെ ഇവിടെ നിലനിൽക്കുന്നു. വൈറ്റ് വാഷിംഗ് വൈറ്റ് വാഷിംഗ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഓർമ്മ ഉണ്ടോ? വൈറ്റ് വാഷിംഗ് എന്ന് പറഞ്ഞിട്ട് പെയിന്റ് അടിച്ചിട്ടുള്ളൊരു ഒരു ഫോട്ടോ ഇറങ്ങിയതില്ല Akbar ഇൻ്റെ. അതാണ് ആ സാധനം അവിടെ ഉള്ളിൽ എത്തിച്ചാണ്.
ഉള്ളിലേക്ക് അത് എത്തിച്ച സാധനമാണത്. അതായത് സർഗോൻ്റെ കണക്ഷൻ എന്ന് പറഞ്ഞിട്ടാണ് പുറത്ത്, അതായത് Akbar ഇൻ്റെ വൈറ്റ്, ഓ മനസ്സിലായോ? എനിക്ക് ആ ഫോട്ടോ എടുത്ത് കാണിക്കാൻ പറ്റില്ല, ഞാൻ ഒരു പ്രാവശ്യം തമ്മിലായിട്ട് ഇട്ടിരുന്നു. അതായത് Akbar ഇങ്ങനെ Akbar ഇൻ്റെ മുഖത്ത് പെയിൻ്റ് അടിക്കുന്ന ഒരു എപ്പിസോഡ്, ആ എപ്പിസോഡ് റിലേറ്റഡ് പുറത്തനുസരിച്ച് കറസ്പോണ്ടിങ് എവിടേക്കാണ് അത് എത്തിക്കേണ്ടത് ആ രീതിയിൽ വർക്ക് നടത്തിയിട്ടുണ്ട്. ആ വർക്ക് നടത്തുന്ന ആൾക്കാരെ വളരെ കൃത്യമായിട്ട് റീ എൻട്രി നടത്തുന്ന കണ്ടസ്റ്റൻസിനെ വരെ എയിം ചെയ്തിട്ട് ചെയ്യുള്ളൂ. അവരെല്ലാം ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, because that's the business. അവർ അവർ അത് ഒന്നും പറഞ്ഞിട്ടില്ല, that's their business. അത് അങ്ങനെയാണ് അവർ ചെയ്യുള്ളൂ. അതിനൊന്നും അതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ Akbar ഇന് എന്താ വെച്ചാൽ ഈ സെഡ് എന്ന് പറഞ്ഞ സാധനം എഴുതിയോടുകൂടി Akbar ഇൻ്റെ കാറ്റ് പോയി, ഗ്യാസ് പോയി. പക്ഷെ എനിക്ക് Akbar ഇനെ ഇഷ്ടമായിരുന്നു കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ട് പറയാം. ഞാൻ Akbar ഇനെ എത്രയൊക്കെ പറയുന്ന സമയത്ത് അവനൊരു കുത്തിത്തിരിപ്പനാണ്, അത്ര ഇതാണെന്ന് തോന്നി. അവൻ ഗെയിമറാണ്. അവൻ ആ ഷോന് വേണ്ടി hundred percent without looking image ഒന്നും, ഇമേജ് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ ഈ ഷോയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ Aneesh ഒരു ഡിസേർവിങ് വിന്നർ എന്ന് പറഞ്ഞു, പക്ഷേ ഈക്വലായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു വ്യക്തിയാണ് Akbar. അറിയില്ല ഈ ലാസ്റ്റ് വീക്ക് വോട്ടിങ്ങിൽ Akbar കയറി വരുമോ അട്ടിമറി നടക്കുമോ എന്നുള്ള സംഭവങ്ങൾ അറിയില്ല, പറയാൻ പറ്റില്ല. കാരണം ലാസ്റ്റ് വീക്കിലെ വോട്ടിംഗാണ് ക്രൂഷ്യലായിട്ടുള്ളത്. എല്ലാവരും എല്ലാ പണിയും നോക്കുന്നുണ്ട് അത്രയധികം. കാരണം വെച്ചാൽ അത് നമുക്കറിയാം, നമ്മൾ ആ ഗ്രൂപ്പുകളിലെ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറഞ്ഞാൽ അറിയിക്കുമ്പോൾ വിത്ത് സ്ക്രീൻഷോട്ട്സ് ഏതൊക്കെ രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം. അതാണ് Akbar ഇൻ്റെ കേസ്. ഞരമ്പ്, ടിഷ്യൂ, പിന്നെ ടിഷ്യൂ പേപ്പറിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞു. ഇതിലേറെ വലിയൊരു സംഗതി വേണം അല്ലേ? കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം, നല്ല കാര്യം. പി ആറോ ആരൊക്കെ ജയിപ്പിച്ചിട്ട് പി ആറോ ഒ ആറോ ഏതൊക്കെ ആറുകളൊക്കെ വെച്ചിട്ട് ജയിപ്പിക്കട്ടെ അല്ലേ? അതൊക്കെയാണ് സ്ഥിതി. പിന്നെ ജിസേലിൻ്റെ റീ എൻട്രി, Shanavas Adhila Noora, അതൊക്കെ ഞാൻ പറഞ്ഞു ഓൾറെഡി. ഏ മറ്റ് പല സംസ്ഥാനങ്ങളിലും വോട്ട് പോയിട്ടുണ്ട് എന്നുള്ള സാധനം അവിടെ പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി പറഞ്ഞു തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് ഇൻ ടോട്ടൽ ഒരു കാര്യം പറയാനുള്ളത്. ഇനിയിപ്പോൾ ലൈവിൽ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നട്ടപ്പാതിരയ്ക്ക് നടക്കുന്നെന്ന് കേട്ടു. ഇന്നലെ ഞാൻ കിടന്നുറങ്ങിയപ്പോൾ മൂന്നര കഴിഞ്ഞു. ഇന്നിപ്പോൾ അതാ കണ്ടീഷൻ എന്നല്ല, ഇന്ന് മൂന്നര നാല് മണിക്കൊക്കെയാണ് സംസാരം നടക്കുന്നത്. ഇന്ന് ഞാൻ കളിക്കില്ല തോന്നുന്നുണ്ട്, എനിക്ക് വയ്യ. അപ്പോൾ ഞാൻ മിക്കവാറും സ്ക്രീൻ റെക്കോർഡായിട്ട് ഇട്ടിട്ട് കിടന്നുറങ്ങാന്നുള്ള കണ്ടീഷനിലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാളെ നോക്കിയിട്ട് എന്താ യഥാർത്ഥത്തിൽ നടന്നുള്ള കാര്യം അറിയാം. പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ആരെങ്കിലും നമുക്ക് അയച്ചു തരുന്നുണ്ട് ഒരുപാട് പേര്. അതുകൊണ്ട് ഇങ്ങനെയുണ്ട് പരിപാടികളൊക്കെ ആയി പോകും. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ. നിങ്ങൾക്ക് എൻ്റെ സംസാരത്തിലും എൻ്റെ ബോഡി ലാംഗ്വേജിലും വല്ല ഡിഫറൻസ് ഫീൽ ചെയ്തോന്ന് അറിയില്ല. എനിക്ക് സത്യം പറഞ്ഞത് തീർന്നു കിട്ടിയാൽ മതി എന്നായിരിക്കും. എനിക്ക് വെറുത്തൊരു ഷോ അത് സീരിയസ് ആയിട്ടോ. ഞാൻ ഞാൻ ശരിയാണ്, നമ്മൾ നമുക്ക് ഇത്രയും ദിവസം നമുക്ക് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാനുള്ള റവന്യൂ തന്നിട്ടുള്ള ഒരു ഷോ തന്നെയാണ് ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഞാൻ ആ ഷോയോട് ഡെഫിനറ്റ്ലി നീതി പുലർത്തിയിട്ട് ഇപ്രാവശ്യം കംപ്ലീറ്റ് എൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. ഒരാളെ ഭയങ്കരമായിട്ട് സൈഡ് ചെയ്ത് അപ്പോൾ പറയുക Aneesh സപ്പോർട്ട് ചെയ്ത്, അത് മനുഷ്യ സഹജമായിട്ട് തോന്നുന്നല്ലാണ്ട് വേറൊന്നുമില്ല. നമ്മളങ്ങനെ ഒരു ആരുടെയും വാക്ക് കേട്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക ഫേവേഴ്സിന് മോഹിച്ചിട്ടോ, ഇപ്പോൾ സാമ്പത്തികമാണെങ്കിലും വ്യൂസോ അങ്ങനെയൊന്നും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്തു പോകണു, ഓർഗാനിക്കായിട്ട് പോകുന്ന കാര്യങ്ങൾ നമുക്ക് വ്യൂസിലും പരിപാടി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു എന്നല്ലാതെ വേറൊന്നും ഞാൻ ഞാൻ ഇപ്രാവശ്യം ഇപ്രാവശ്യമില്ല, ഒരു പ്രാവശ്യമില്ല. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറച്ചെങ്കിലും ഒരാളെ കണ്ണടച്ചിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നു. അയാൾ ചെയ്ത തെറ്റുകൾ കുറ്റങ്ങളുണ്ടെങ്കിലും കൂടി മുണ്ടാതിരുന്നിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഞാനത് ചെയ്തിട്ടില്ല, അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കൂടി എനിക്ക് പറയാം, സത്യം പറയാലോ, മൂന്നാല് ദിവസം കൂടി ഇതൊന്നും തീർന്നു കിട്ടിയത്. സാധാരണ കണ്ടീഷനിൽ അയ്യോ നമുക്ക് ബിഗ് ബോസ് തീരാണല്ലോ എന്ന് തോന്നിപ്പോവും. കാരണം ഇതൊരു റുട്ടീൻ്റെ ഭാഗമായി മാറി പല ആൾക്കാർക്കും. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് മോണിറ്ററി ഭയങ്കര ഇതുള്ള കേസല്ലേ.
അപ്പോൾ അതിന് അതൊരു നിൽക്കുക. പക്ഷേ ഇപ്രാവശ്യം വെറുപ്പിച്ചിട്ടുണ്ട് കേട്ടോ, തുറന്ന് പറയാം. ഈ ഷോൻ്റെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ എവിടെയൊക്കെ കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്രാവശ്യം ഷോ സത്യം പറഞ്ഞാൽ സീരിയസ്ലി എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു വെറുപ്പിച്ചിട്ടുണ്ട്, വെറുപ്പിച്ച് കൈ തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പി ആറുകൾ ഓർഗാനിക്കായിട്ട് വരാത്ത എന്ത് സംഭവം നമുക്ക് ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങി ആ സിനിമേനെ പറ്റി ആരെങ്കിലും നല്ല അഭിപ്രായം പൈസ കാശ് കൊടുത്തിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വിഷമം തോന്നില്ല, നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? എന്നിട്ട് നമ്മൾ കയറി കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിസർവിങ് അല്ലാത്തൊരു വ്യക്തിക്ക് ജീവിതത്തിൽ അംഗീകാരം കിട്ടുക, അത് എന്തിൻ്റെ പേരിലാണ് കിട്ടുന്നത്? ആക്ച്വലി anumol ഡിസർവിങ് അല്ല എന്നല്ല പറയുന്നത് കേട്ടോ. പക്ഷെ ഇനി ഡിസർവിങ് ആണെങ്കിൽ തന്നെ അത് അതിൻ്റെ ഉള്ളിൽ കാഴ്ച കാഴ്ച വെച്ചിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടായിരിക്കണം അങ്ങനെ. പക്ഷെ അനുമോളിക്ക് തോന്നുന്നില്ല, I don't think Anumol ഇപ്രാവശ്യം കപ്പടിക്കുന്നുള്ളത്. Aneesh അടിക്കുന്നു എനിക്കും തോന്നുന്നില്ല. Aneesh പോയിട്ടുണ്ട്, വേറെ കഥ, പോയിട്ടുണ്ട്. യെസ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless. Bye.